ഒരു കാറ് ഒരു കുഴി ചാടിയ പിന്നത്തെ കാറ് അടുത്ത കുഴിയിലാണ്. അതേ കണ്ടീഷനാണ്. നിങ്ങളൊന്ന് പോയി നോക്കി കഴിഞ്ഞാൽ അറിയാം ആ റോഡിൻ്റെ അവസ്ഥ.
ഗൾഫിലേക്കുള്ള ഓർഡർ അത് എങ്ങനെ എത്തിക്കുമെന്ന് എനിക്കറിയില്ല. ഈ ബ്ലോക്ക് തന്നെ ശരിക്കും പെട്ടെടുക്കുക. അപ്പോൾ.
രാവിലെ ആറു മണി തൊട്ട് വന്ന് കിടക്കുന്ന.
ആറു മണി മുതൽ രാവിലെ ബ്ലോക്കായി കിടക്കാണ്.
ആറു മണിക്ക് വന്ന് സമയമായി.
ഇപ്പൊ ഉച്ച സമയം ഉച്ച സമയമായി അല്ലേ?
ഉറക്കം വന്ന് കുറച്ചു നേരം മാറ്റിയിട്ട് ബ്ലോക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ട് പിന്നെ എടുത്ത് ഇത് തന്നെ അവസ്ഥ. ഭക്ഷണം കഴിച്ചിട്ടില്ല, ബാത്റൂം പോയിട്ടില്ല, ഒന്നുമില്ല.
നമ്മൾ എയർപോർട്ടിൽ വന്നാണ്. എയർപോർട്ട് അവിടെ നിന്ന് ഏഴര മണിക്ക് പുറപ്പെട്ടാണ്. ഒന്നര മണിക്കൂറിന് മേലെ മൂപ്പരവിടെ ഇറങ്ങിയിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ കൊണ്ടുവരാനായതുകൊണ്ട് ഇത് കൊണ്ടാക്കാനാണ് സിറ്റുവേഷൻ ആലോചിച്ച് നോക്കണേ. എത്ര പേര് ഇതിന് ബുദ്ധിമുട്ടി നിൽക്കുന്നുണ്ടാവും. എങ്ങനെ പാലത്തിന് പണി നടക്കുകയാണെങ്കിലും ഇവർ ഇത്ര ബുദ്ധിയുള്ള ആൾക്കാരല്ലേ. എന്തെല്ലാം കാര്യങ്ങൾ അതിനോട് ഒരു ഷെഡ്യൂൾ ചെയ്തിട്ട് പണി നടത്താൻ എന്തെല്ലാം കുഴപ്പം ഇപ്പോഴത്തെ കാലത്തുണ്ട്. ഇന്ന് ഇത്രയും ജനങ്ങൾ ബുദ്ധിമുട്ടിക്കേണ്ട വല്ല കാര്യമുണ്ടോ അവർക്ക്?